നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടല്ലോ. പിന്നെ ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ വീഡിയോയിലല്ല, ഞാൻ നേരത്തെ ഒരു എഡിറ്റിങ്ങിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അത് നല്ല വ്യൂസ് കിട്ടി കേട്ടോ. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത, എൻ്റെ വീഡിയോ കണ്ട് കമൻസ് ഒക്കെ ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൽ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു കമൻറ്റ് വന്നായിരുന്നു, അതൊക്കെ ചെയ്താലേ നമുക്ക് ഗുണമുള്ളൂ. അതൊക്കെ ശരി തന്നെ, ലൈക്ക് ചെയ്താലും കമൻറ്റ് ചെയ്താലും ഒക്കെ തന്നെ നമുക്ക് ഗുണമുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല അങ്ങനെ പറയുമ്പോഴും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ അറിയിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. കാരണം എൻ്റെ എല്ലാ വീഡിയോസിനും ലൈക്കും കമൻറ്റും ഒരുപാടൊന്നും വരുന്നില്ല. എന്നാലും എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ എൻ്റെ ആ ഒരു എഡിറ്റിങ്ങിൻ്റെ വീഡിയോയിൽ താഴെ കുറച്ച് പുതിയ കമൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഡൗട്ടുകളൊക്കെ ചോദിച്ചുകൊണ്ട് കുറച്ച് കമൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എനിക്ക് അറിയാവുന്നതാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ കേട്ടോ. അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നില്ല. അറിയാത്ത കാര്യമാണെങ്കിൽ ഞാനതിന് എന്താ പറയുക, നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇതിപ്പോൾ എനിക്കറിയാവുന്ന ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും യൂട്യൂബ് സ്റ്റുഡിയോയുടെ കാര്യത്തിലാണെങ്കിലും ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ വായിക്കാവേ. ചേച്ചി, യൂട്യൂബ് മ്യൂസിക് ഡൗൺലോഡ് ചെയ്യുന്നത് ഒന്ന് പറയാമോ? യൂട്യൂബ് മ്യൂസിക് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത് നമ്മുടെ ക്രോമില്ലേ, ഗൂഗിൾ ക്രോം, അതിൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം അതിൽ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അത് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം.
ഞാനിവിടെ യൂട്യൂബ് മ്യൂസിക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തു. അതിൽ നമുക്കിനി യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യണം. ഞാനിവിടെ സെർച്ച് ചെയ്ത് തന്നെ ഇട്ടിട്ടുണ്ട്. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. സോറി, ഞാനിവിടെ നെറ്റ് ഓൺ ചെയ്തിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. അതിലിതാ ഇവിടെ കിടപ്പുണ്ട് യൂട്യൂബ് സ്റ്റുഡിയോ എന്നും പറഞ്ഞിട്ട് കിടപ്പുണ്ട്. അപ്പോൾ കണ്ടിന്യൂ ടു സ്റ്റുഡിയോ കൊടുക്കാം. ഓപ്പണായി വരട്ടെ. അപ്പോൾ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ മ്യൂസിക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഈ ലെഫ്റ്റ് സൈഡിൽ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേറ്റവും താഴെ ഒരു മ്യൂസിക്കിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തേക്കുന്ന കണ്ടില്ലേ, അത് ഓപ്പൺ ചെയ്യുക. അതിലാണ് നമ്മുടെ യൂട്യൂബിലെ മ്യൂസിക് എല്ലാം ദാ ഇഷ്ടം പോലെ മ്യൂസിക്, നമുക്ക് വേണ്ടുന്ന മ്യൂസിക് ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. ദാ ഇവിടെ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ഇഷ്ടം പോലെ മ്യൂസിക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാ ഈ ഫസ്റ്റ് കിടക്കുന്ന എ ലിറ്റിൽ ബിറ്റ് ഡീപ്പർ എന്ന് പറയുന്ന മ്യൂസിക് ഡൗൺലോഡ് ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഈ ഫെബ്രുവരി കിടക്കുന്ന കണ്ടില്ലേ, അവിടെ ആയിട്ടാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കിടക്കുന്നത്. ദാ ഫയൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞാൽ അവിടെ തൊട്ടതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ആ ഒരു മ്യൂസിക് എൻ്റെ ഇതിലോട്ട് ഫോണിലോട്ട് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ മ്യൂസിക് ഡൗൺലോഡ് ചെയ്യുന്നത്.
അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നെയിം ചേഞ്ച് ചെയ്യാൻ അറിയില്ല, തമ്പനയിലും അറിയില്ല. തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. തമ്പനയിൽ അപ്ലോഡ് ചെയ്യുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നെയിം ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അടുത്തത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ നെയിം ചേഞ്ച് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നെയിം ചേഞ്ച് ചെയ്യാൻ ഞാനിവിടെ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ദാ ഇവിടെ ആയിട്ട് റൈറ്റ് സൈഡിൽ ഒരു പെൻസിലിൻ്റെ ബട്ടൺ കണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്കിവിടെ എന്ത് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം. ദാ ഇവിടെ ആയിട്ടൊരു പെൻസിൽ നെയിം എന്ന് പറയുന്ന ഭാഗത്ത് ഒരു പെൻസിലിൻ്റെ ഐക്കൺ കാണുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മളുടെ പേര് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഞാനിവിടെ പേര് ചേഞ്ച് ചെയ്യുന്നില്ല, എനിക്കിത് ഈ ഒരു പേര് തന്നെ മതി. അങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് തമ്പനയിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതാ ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുക. അതിൽ ഇതാ ഈ 3 ഡോട്ട് എടുക്കുക, അതിൽ എഡിറ്റ് എന്നുള്ള ഭാഗം എടുക്കുക. അവിടെയായിട്ട് ഇങ്ങനൊരു ഒരു കാറ്റഗറി വരും. അവിടെയായിട്ട് നമ്മുടെ ഈ തമ്പനയിലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പെൻസിൽ എന്നുള്ളൊരു ഐക്കൺ വരും. ഇവിടെ നമുക്ക് തമ്പനയിൽ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏത് ഫോട്ടോ വേണമെങ്കിലും നമുക്ക് തമ്പനയിലായിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് തമ്പനയിൽ മാറ്റുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫോൺ മെമ്മറി ഫുൾ ആകുന്നതിന് എന്താ ചെയ്യാമെന്നും. അതിനിപ്പം ഞാൻ ചെയ്യുന്ന എനിക്കും വരുന്നൊരു വലിയ പ്രശ്നമാണ് ഫോൺ മെമ്മറി ഫുൾ ആവുന്നത്. അതിൽ ഞാൻ നമ്മുടെ ഗ്യാലറിയിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരുപാട് പഴയ വീഡിയോസ് കാണുമല്ലോ, അത് നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ആ വീഡിയോസ് ഒന്നും ആവശ്യമില്ല. ആ വീഡിയോസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് കിട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ആവശ്യമില്ലാത്ത വീഡിയോസ് കാണാൻ നമ്മുടെ ഗ്യാലറിയിൽ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളയാം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക് കൊടുക്കുന്നത് കാണിക്കാമോ എന്ന്. ഇഷ്ടമുള്ള മ്യൂസിക് കൊടുക്കുന്നത് നമ്മൾ ഇൻഷോട്ടിൽ തന്നെയുള്ള മ്യൂസിക് അല്ല ഞാൻ കൊടുക്കുന്നത്. ഇൻഷോട്ടിൽ ഉള്ള മ്യൂസിക് നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അതിന് കോപ്പിറൈറ്റ് വരാൻ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന മ്യൂസിക്കാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അത് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ഇനി നമുക്ക് ഇൻഷോട്ടിൽ ഇഷ്ടമുള്ള മ്യൂസിക് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എൻ്റെ ഒരു വീഡിയോ കിടപ്പുണ്ട്. അതിൽ ദാ ഓഡിയോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അതിൽ മ്യൂസിക് സെലക്ട് ചെയ്യുക. അതിൽ ഈ ഫീച്ചേർഡ് എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അവിടെ അതൊന്നും ചെയ്യരുത്, അതെടുക്കാൻ പാടില്ല, അത് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അത് ഇൻഷോട്ടിൽ കിടക്കുന്ന മ്യൂസിക് കേട്ടോ. My music എന്ന് പറഞ്ഞിട്ട് ഈ രണ്ടാമത് കിടക്കുന്നതാണ് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന മ്യൂസിക് കേട്ടോ. ദാ ഞാനിപ്പം ദാ ഈ ഒരു മ്യൂസിക് യൂസ് ചെയ്തു. ദാ ആ ഒരു മ്യൂസിക് എൻ്റെ വീഡിയോയിൽ ആഡായിട്ടുണ്ട്. ഓക്കെ,
അടുത്തതും അഞ്ചാമത്തെ ക്വസ്റ്റ്യനും അതുമായിട്ട് റിലേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇൻഷോട്ടിലെ മ്യൂസിക് ആഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് വരില്ലേ? ഇൻഷോട്ടിലെ മ്യൂസിക് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ് യൂട്യൂബ് സ്റ്റുഡിയോന്ന് മ്യൂസിക് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ ചേർക്കുന്നത്. 6, malayalam ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന്. malayalam ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ മൊബൈലിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അത് ഏതാണെന്നും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ malayalam ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ദാ ഈ കാണുന്ന മംഗ്ലീഷ് എന്ന് പറയുന്ന കീബോർഡ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് malayalam ടൈപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അടുത്തത് വോയിസ് എങ്ങനെയാണ് എഴുതി കാണിക്കുന്നതെന്ന്. വോയിസ് എഴുതി കാണിക്കുന്നത് നമ്മളൊന്നും ചെയ്തിട്ടല്ല കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ അത് ഇപ്പോൾ പുതിയതായിട്ട് വന്ന കുറച്ച് നാളെ ആയിട്ടുള്ളെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു അപ്ഡേഷൻ വന്നിട്ട് യൂട്യൂബിൽ നമ്മളിപ്പം ഒരു അതിപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും malayalam ആണെങ്കിലും അത് എഴുതി കാണിക്കും കേട്ടോ. നമ്മൾ വീഡിയോയിൽ പറയുന്ന അതേ കാര്യങ്ങൾ അങ്ങനെ താഴെ ടൈറ്റിലായിട്ട് സബ് ടൈറ്റിലായിട്ട് അങ്ങനെ എഴുതി കാണിക്കും. അത് നമ്മളൊന്നും ചെയ്തിട്ട് വരുന്നതല്ല കേട്ടോ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് യൂട്യൂബിൽ കൊടുത്ത പാസ്വേഡ് ഓർമ്മയില്ല, കണ്ടെത്താൻ എന്താ ചെയ്യുക, മോണിറ്റൈസ് ചെയ്യാൻ പാസ്വേഡ് വേണോ? നമ്മളിപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിലപ്പം ഏതെങ്കിലും ഒരു ഇമെയിൽ ID വെച്ചിട്ട് നമ്മളങ്ങ് തുടങ്ങും. നമുക്ക് പിന്നീട് അറിയത്തില്ല, എനിക്കും അറിയത്തില്ലായിരുന്നു monetization ചെയ്യുന്ന സമയത്ത് ഈ പിന്നെ ജിമെയിൽ IDയും പാസ്വേഡും വേണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാനതെല്ലാം മനസ്സിലാക്കിയത്. എൻ്റെ ചാനൽ monetization ആയപ്പോഴാണ് ഞാനതൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കൊരു ഇമെയിൽ ID ഉണ്ട്. നമുക്ക് monetization ചെയ്യാനും ഒരു ഇമെയിൽ ID വേണം. അത് നമ്മുടെ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ ID തന്നെ വേണമെന്നില്ല കേട്ടോ. ചിലപ്പം എനിക്കങ്ങനെ പറ്റിയിട്ടുള്ളത്, ഞാൻ എൻ്റെ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ ID എന്ന് പറയുന്നത് എൻ്റെ ഇമെയിൽ ID യാണ്. പക്ഷേ monetization ചെയ്യാൻ സമയത്ത് എനിക്ക് ആദ്യം ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ ഇമെയിൽ ID വെച്ചിട്ട് നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ട് എടുക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇമെയിൽ ID വെച്ചിട്ടായിരുന്നു കയറിയത്. അപ്പോൾ നമുക്ക് monetization ആയി കഴിയുമ്പോൾ, നമ്മുടെ ചാനൽ 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും ആയി കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിൾ ആഡ്സെൻസിൽ ഒരു അക്കൗണ്ട് എടുക്കണം. എന്നാൽ മാത്രമേ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അതിൽ കൂടെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമുക്കൊരു ഇമെയിൽ IDയും പാസ്വേഡും വേണം. നമ്മുടെ ഈ ഒരു യൂട്യൂബിൻ്റെ ഇമെയിൽ IDയുടെ പാസ്വേഡ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ജിമെയിൽ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതിൽ ഫോർഗട്ട് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്ത് എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അതും ആ ഒരു ഇമെയിൽ ID നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഇമെയിൽ ID create ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എനിക്കും യൂട്യൂബ് ചാനലുണ്ട്, സബില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഇപ്പോൾ ഇടാറില്ല, വ്യൂസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വീഡിയോസ് ഇട്ടാൽ മാത്രമല്ലേ, നമ്മളിപ്പോൾ വീഡിയോസ് ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടാൽ മാത്രമല്ലേ ആൾക്കാരിലോട്ട് അത് എത്തുകയും അവർക്ക് ഇഷ്ടപ്പെട്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് അവർ വരത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു 10 വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതിനൊന്നും വ്യൂസ് ഇല്ല, അതുകൊണ്ട് സബ്ബും ഇല്ല, സബ്ബും കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാനിനി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂസിനെയും ഒന്നും കിട്ടത്തില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതേ അതിനൊരു മാർഗ്ഗമുള്ളൂ, അല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആൾക്കാർ വരും, അത് ഉറപ്പാണ്. ഇപ്പം ഞാൻ എന്നെ തന്നെ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ 3 വർഷം ആവാറായി നമ്മുടെ youtube channel തുടങ്ങിയിട്ട്. ഈ 3 വർഷം ആവാറായപ്പോഴാണ് എൻ്റെ ചാനൽ monetization ആയി കിട്ടിയത്. എന്നിട്ടും ഞാൻ കൂടുതലും വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, ഡെയിലി വ്ളോഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതിന് എനിക്കധികം വ്യൂസൊന്നും കിട്ടാറില്ല. കൂടിപ്പോയാൽ ഒരു 500 വ്യൂസ് ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് കിട്ടിയാലായി. ആകെ കുറച്ചെങ്കിലും ഒരു വ്യൂസ് കിട്ടുന്നത് ഇതുപോലത്തെ യൂട്യൂബ് ടെക് വീഡിയോസ് ഇടുന്നതിലൂടെ ആട്ടോ. ഈ വീഡിയോ എഡിറ്റിംഗ് എങ്ങനെയാണ്, അതൊക്കെ മോണിറ്റൈസേഷനെ പറ്റി പറയുന്ന ആ ഒരു വീഡിയോസിന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വ്യൂസ് കിട്ടുന്നുണ്ട്. അല്ലാതെ വ്ളോഗ് ചെയ്യുന്നതിന് എനിക്ക് അധികം വ്യൂസൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ അപ്പോൾ എനിക്കും വിചാരിക്കാമല്ലോ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ടൊന്നും കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് ഒരു വർഷം ആവുന്നതിന് മുമ്പേ എനിക്ക് നിർത്തിപ്പോയായിരുന്നു. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടു. അങ്ങനെ ഇപ്പോഴാണ് ശരിക്കും monetization ആയത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കായി നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട് ആൾക്കാർ വരും, അത് ഉറപ്പാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, 10ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, തമ്പനയിൽ എങ്ങനെയാണ് ഇടുന്നത്? തമ്പനയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതായത് പറഞ്ഞു തരാനായിട്ട് എനിക്ക് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു തരാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല കേട്ടോ. ആ മാതിരിയായിരിക്കും ഞാൻ പറയുന്നത്. അടുത്തത് 11ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, സൗണ്ട് എങ്ങനെ കളയാം വീഡിയോസിലുള്ളത്? സൗണ്ട് എങ്ങനെ കളയാമെന്നുള്ളത് ഞാൻ ഓൾറെഡി നമ്മുടെ എഡിറ്റിങ്ങിൻ്റെ വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയുടെ സൗണ്ട് നമുക്ക് ആവശ്യമില്ല, അതിന് വോയിസ് ഓവറാണ് നമ്മൾ കൊടുക്കേണ്ടതെങ്കിൽ ആ വീഡിയോയുടെ സൗണ്ട് എങ്ങനെയാണ് മ്യൂട്ട് ചെയ്ത് കളയേണ്ടതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോൾ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോയിലെ സൗണ്ട് മ്യൂട്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് വോളിയം സെലക്ട് ചെയ്യുക. വോളിയം സെലക്ട് ചെയ്യുമ്പോൾ ദാ 100% ആ വോളിയം കിടക്കുന്നത്. ആ ഒരു വീഡിയോയിലെ വോളിയം നമുക്ക് മ്യൂട്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് സീറോയിലോട്ടാക്കി ടിക്ക് കൊടുത്താൽ മതി. നമ്മുടെ വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലാതെ കിട്ടും കേട്ടോ. സൗണ്ട് മ്യൂട്ടാക്കി കിട്ടും. ഇനി നമുക്ക് വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ ദാ ഓഡിയോ സെലക്ട് ചെയ്തിട്ട് റെക്കോർഡ് സെലക്ട് ചെയ്യുക. റെക്കോർഡ് സെലക്ട് ചെയ്തിട്ട് ദാ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി.
12ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, വീഡിയോസ് ഷോർട്ട് ആക്കുന്നത് കൂടി പറഞ്ഞു തരുമോന്ന്. വീഡിയോസ് ഉദ്ദേശിച്ചത് പിന്നെ ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതായിരിക്കും ഉദ്ദേശിച്ചത്. അതെന്തായാലും ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
വീഡിയോസ് ഷോർട്ടാക്കാനായിട്ട് നമുക്കിവിടെ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ സെലക്ട് ചെയ്തു. ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് ദാ ഇവിടെ ക്രോപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ക്രോപ്പ് ഞാൻ സെലക്ട് ചെയ്തു. അതിൽ നമുക്ക് ഷോർട്ട് വീഡിയോ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 9:16 റേഷ്യോ ആണ് എടുക്കേണ്ടത്. അപ്പോൾ ദാ 9:16 റേഷ്യോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തു. ഇനി ഇത് മാറ്റാനുള്ള ഷോർട്ട് വീഡിയോ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്യാൻവാസ് റേഷ്യോയും കൂടി മാറ്റണം. ദാ 9:16 റേഷ്യോ ആക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു റേഷ്യോ. അപ്പോൾ ടിക്ക് കൊടുത്താൽ നമുക്കിതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ദാ നമ്മുടെ ഷോർട്ട് വീഡിയോയുടെ അതേ ആ ഒരു ഇതിൽ ആംഗിളിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഷോർട്ട് വീഡിയോ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്.
അടുത്ത 13-ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2-3 വീഡിയോസ് ഒന്നാക്കണമെങ്കിൽ എന്ത് ചെയ്യും? അതും ഞാൻ എങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാം എന്നുള്ള ആ ഭാഗത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ എടുത്ത് നോക്കി അറിയാൻ പറ്റും. എന്നാലും ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എങ്കിൽ നമുക്കിപ്പം വീഡിയോസ് ഏത് വീഡിയോസ് വേണമെന്ന് ഇൻഷോട്ടിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ആദ്യം തൊട്ട് ഞാൻ കാണിക്കാം. ന്യൂ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു ഞാൻ. അതിൽ എനിക്കിപ്പം ഒരു 2-3 വീഡിയോസ് വേണം. അപ്പം ഈ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ ഞാൻ മൂന്ന് വീഡിയോസ് സെലക്ട് ചെയ്തു. ടിക്ക് മാർക്ക് കൊടുത്തു. അപ്പോൾ ദാ എല്ലാ വീഡിയോസും ഒരുമിച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ 3 വീഡിയോസും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇനി എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് 3 വീഡിയോ ഒന്നാക്കണമെങ്കിൽ ചെയ്യാനുള്ളത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളായിരുന്നു. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു പുതിയതായത്. ആ ക്വസ്റ്റ്യൻസിനൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉള്ള വീഡിയോസ്, പിന്നെ എൻ്റെ വ്ളോഗ്സ് ഒക്കെ ഉണ്ട്, വ്ളോഗും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.